മറന്നുവെച്ച റുബിക്സ് ക്യൂബ് അച്ചുവിന് തിരിച്ചു കൊടുത്ത സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ആദിക്കരികിലേക്ക് ചെന്ന് അവനെ കുത്തിനു പിടിച്ചു. ഇത് കണ്ട നീലിമയും അഞ്ജലിയും ഒരുപോലെ ഞെട്ടി.
എന്റെ മകന്റെ ദേഹത്ത് കൈവയ്ക്കുന്നോടാ? സ്ത്രീകളോടും കുട്ടികളോടും എങ്ങനെയാ പെരുമാറേണ്ടെന്ന് നിന്റെ വീട്ടിൽ പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
കുറച്ചു മുമ്പ് വാഷ്റൂമിൽ വെച്ച് തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞ ആള് തന്നെയാണോ ഇതെന്ന് നീലിമയ്ക്ക് സംശയം തോന്നി. അപ്പോഴേക്കും അവിടേക്ക് ഓടിയെത്തിയ സിദ്ധാർത്ഥിന്റെ ബോഡി ഗാർഡ്സ് ആദി ഒരടി മുന്നോട്ട് വെക്കാനാകാത്ത വിധത്തിൽ തടഞ്ഞു നിർത്തി. അവരുടെ ബലിഷ്ഠമായ കരങ്ങളിൽ ഒന്നനങ്ങാൻ പോലും ആവാതെ ആദി നിന്നു. അഞ്ജലിയുടെ ഒരുപാട് നേരത്തെ അപേക്ഷകൾക്കൊടുവിൽ ആദിയെ റിലീസ് ചെയ്യാൻ സിദ്ധാർത്ഥ് അവർക്ക് നിർദ്ദേശം നൽകി.
ഏയ് വിട് മോളെ, നിന്നോട് മോനെയും കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലേ? അതിനിടയില് നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ നീ എന്തിനാ വഴക്കുണ്ടാക്കി സമയം കളയുന്നേ?
അമ്മയല്ല അച്ഛാ, ദേ ഇവരാ വഴക്കുണ്ടാക്കിയത്.
മോനെ,
ഉം ശരി, വിട്ടേക്ക്. വാ മോനെ, ആ ബാഗ് എടുത്തേക്ക്.
തന്റെ കൺമുമ്പിൽ നടക്കുന്നതെന്താണെന്ന് നീലിമയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഒരു അപരിചിതൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? തന്റെ മുൻപിൽ മറ്റു വഴികളൊന്നുമില്ലാത്തതിനാൽ സിദ്ധാർത്ഥിന്റെ കൂടെ പോകാൻ നീലിമ തീരുമാനിച്ചു. സിദ്ധാർത്ഥ് അച്ചുവിനെയും നീലിമയെയും തന്റെ ലിമിറ്റഡ് എഡിഷൻ കാറിൽ കൊണ്ടുപോകുന്നത് അഞ്ജലി അസൂയയോടെ നോക്കി നിന്നു. ഇത് സുധാകരൻ, വാസുദേവന്റെ സുഹൃത്താണ്. പ്രായം അൻപത് കഴിഞ്ഞ് മുടിയെല്ലാം പോയെങ്കിലും വിഗ് വെച്ച് ചെറുപ്പക്കാരനായിട്ടാണ് നടപ്പ്. വിദേശത്തു നിന്നും വരുന്ന നീലിമയെ സുധാകരന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാക്കു കൊടുത്തിരിക്കുകയാണ് വാസുദേവൻ.
നീലിമ എവിടെ?
എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ? അവളും അവളുടെ ആ നശിച്ച ചെറുക്കനും കൂടി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ഏതൊരു വലിയ പണക്കാരനും വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ കരുതിയത് അവള് വളച്ചെടുത്ത ഏതോ പുതിയ ആളാണെന്നാ. പക്ഷേ അവളുടെ ആ പിഴച്ച കൊച്ച് അവനെ അച്ഛാന്നാ വിളിച്ചത്. അതവളുടെ ഹസ്ബൻഡ് ആണെന്നാ തോന്നുന്നേ.
എന്താ എന്താ പറഞ്ഞേ? ഹസ്ബൻഡോ?
ടെൻഷൻ ആവാതെ സുധാകര, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും.
എങ്ങനെ? നിന്റെ മൂത്ത മകള് ഫോറിനിൽ നിന്ന് വരുമ്പോ എനിക്ക് കെട്ടിച്ചു തരാന്ന് പറഞ്ഞല്ലേ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ആ ഉറപ്പിന്റെ പുറത്തല്ലേ നീ പറഞ്ഞ എല്ലാ ഇൻവെസ്റ്റ്മെന്റും നിന്റെ പേരിൽ ചെയ്തത്? എന്നിട്ടിപ്പോ എന്നെ ചതിക്കാനാണോ പ്ലാൻ?
നീ പേടിക്കണ്ട സുധാകര, നിനക്ക് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കും. നീലിമ നിനക്കുള്ളത് തന്നെയാണ്. അവള് അവളുടെ മുത്തശ്ശിയെ കാണാൻ പോയതായിരിക്കും.
മുത്തശ്ശിയുടെ അടുത്തേക്കോ?
ഇനി ആ കിളവി നീലിമയുടെ രഹസ്യങ്ങളൊക്കെ തുറന്നു പറയോ? അയ്യോ, പിന്നെ എന്തായിരിക്കും നമ്മുടെ ഗതി? അയ്യോ,
നീ പേടിക്കണ്ട. ആ കിളവിയുടെ വായിന്ന് എന്തെങ്കിലും പുറത്തു വന്നാ നിന്റെ അച്ഛൻ ആരാണെന്ന് ശരിക്കും അവരറിയും. നീലിമയുടെ അമ്മയ്ക്ക് സംഭവിച്ചത് നീലിമയ്ക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആ കിളവിയെല്ലാം രഹസ്യമായിട്ട് തന്നെ വെക്കും.
ആ, ആ, മോനൊരു കാര്യം ചെയ്, അഞ്ജലിയുമായി അവിടെ ചെന്ന് വേറെന്തെങ്കിലും പറഞ്ഞ് അവളെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരണം. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
വാസുദേവൻ പറഞ്ഞത് കേട്ട് ആദിയും അഞ്ജലിയും നീലിമയെ കൂട്ടിക്കൊണ്ടുവരാൻ അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആദിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്താണ് അഞ്ജലി പറഞ്ഞ മുത്തശ്ശിക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം? അത് നീലിമയറിഞ്ഞാൽ എന്താവും സംഭവിക്കുക? നീലിമയുടെ അമ്മയ്ക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.